ഗോരക്ഷകരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട pehlukhan കേസിൽ പുനരന്വേഷണത്തിന് രാജസ്ഥാൻ മുഖ്യമന്ത്രി ashokgehalot ഉത്തരവിട്ടു. pehlukhan കേസിലെ എല്ലാ പ്രതികളെയും സംശയത്തിന്റെ ആനുകൂല്യം നൽകി രാജസ്ഥാനിലെ അൽവാർ കോടതി വെറുതെ വിട്ട ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് കേസ് വീണ്ടും അന്വേഷിക്കാൻ ഉത്തരവായിരിക്കുന്നത്. കോടതി ഉത്തരവിൽ ആശങ്കകൾ പങ്കുവച്ച് നേരത്തെ തന്നെ നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. കോടതി ഉത്തരവ് ഞെട്ടിപ്പിക്കുന്നതാണ് എന്നും കേസിൽ നീതി ലഭ്യമാക്കണമെന്നും A I C C general secretary Priyanka ഗാന്ധിയും പ്രതികരിച്ചു. ആൾക്കൂട്ടക്കൊല മൃഗീയമായ പ്രവൃത്തിയാണ്. മനുഷ്യത്വരഹിതമായ ഇത്തരം പ്രവൃത്തികൾ രാജ്യത്തു നിന്ന് തുടച്ചു നീക്കണം. അശോക് ഗെഹ്ലോട്ടിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കെതിരെയുള്ള പുതിയ നിയമത്തിലൂടെ പെഹ്ലുഖാന്റെ കുടുംബത്തിന് നീതി ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഇത് മാതൃകയാകുമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ട്വിറ്ററിലൂടെയായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. കേസിൽ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടിരുന്നു. അൽവാറിലുള്ള വിചാരണ കോടതിയുടേതാണ് വിധി. കേസിലെ മുഖ്യ തെളിവായ പെഹ്ലുഖാനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സ്വീകാര്യമല്ല എന്നും സംശയത്തിന്റെ ആനുകൂല്യം നൽകി പ്രതികളെ വെറുതെ വിടുകയാണ് എന്നായിരുന്നു വിധിയിൽ പറയുന്നത്. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് പ്രോസിക്യൂഷനും പെഹ്ലുഖാന്റെ കുടുംബവും അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് രാജസ്ഥാനിലെ അൽവാറിൽ ഹരിയാനയിൽ നിന്നുള്ള ക്ഷീര കർഷകനായ പെഹ്ലുഖാനും രണ്ട് മക്കളും ഗോരക്ഷാ ഗുണ്ടകളുടെ ക്രൂരമർദ്ദനത്തിന് ഇരയാകുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിക്കാനാകില്ലെന്ന് പറഞ്ഞാണ് കേസിലെ ആറ് പ്രതികളെയും അൽവാറിലെ അഡീഷണൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടത്. ദൃശ്യങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നില്ല. ദൃശ്യങ്ങൾ പകർത്തിയാളെ സാക്ഷിയാക്കിയതുമില്ല. പോലീസും പ്രോസിക്യൂഷനും വരുത്തിയ ഈ ഗുരുതര പിഴവുകളാണ് പ്രതികൾക്ക് സംശയത്തിന്റെ ആനുകൂല്യം നൽകിയത്. പെഹ്ലുഖാന്റെ മരണകാരണം ഹൃദയാഘാതമാണെന്നാണ് സർക്കാർ ഡോക്ടർമാർ പറഞ്ഞത്. മർദ്ദനത്തിലുണ്ടായ പരുക്കുകൾ മൂലമാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും. ഈ പരസ്പര വിരുദ്ധതയും വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കേസിൽ ആകെ ഉണ്ടായിരുന്നത് ഒൻപത് പ്രതികളായിരുന്നു. ഇതിൽ മൂന്ന് പേർക്ക് പ്രായപൂർത്തിയായിട്ടില്ല. ഇവരുടെ വിചാരണ ബാലനീതി കോടതിയിൽ നടക്കുകയാണ്. News desk public Kerala.